നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കാസർഗോഡ് പെരിയ ഇരട്ട കൊലപാതക കേസിന്റെ വിധി CBI കോടതി പറയുമ്പോൾ CBI കോടതിയുടെ വിധിന്യായ പകർപ്പിൽ പറഞ്ഞിരുന്ന ചില വാചകങ്ങൾ ഏറ്റവും പ്രസക്തമാണ്. രാഷ്ട്രീയ വൈരത്തിൽ പൊലിഞ്ഞു പോയത് രണ്ട് ചെറുപ്പക്കാരെയാണ്, ഊർജ്ജസ്വലരായ രണ്ട് ചെറുപ്പക്കാരെയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം വ്യക്തിപരമായ, അതായത് ഉയർന്ന നേതാക്കൾ വ്യക്തിപരമായ വിരോധമൊന്നുമില്ലാതെ ഒരു വേദിയിൽ ഇരുന്ന് ആഹാരം കഴിക്കുകയും ഒരുമിച്ച് ഇടപെടുകയും ചെയ്യുന്ന ആരോഗ്യപരമായ ഇടപെടലുകൾ എന്തുകൊണ്ട് അണികൾക്ക് അതുപോലെ ഇവർക്ക് പകർന്നു കൊടുത്തുകൂടാ? അതായത് ഇതാണ് ഈ കോടതി വിധിന്യായത്തിൽ ഏറ്റവും വലിയൊരു വാചകമായി അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഈ കേരള സമൂഹം ഇന്നലെ ഈ പറയുന്ന പോലെ ഈ വിധി വന്ന അവസരത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനവും ഒളിച്ചുകളിയും നടത്തിയ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ ചിന്തിക്കേണ്ടതാണ്. അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടികളിലെ ഓരോ ഓരോ നേതാക്കൾ, തലമുതിർന്ന ഉയർന്ന നേതാക്കൾ, അവർ പരസ്പരം കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും കുശലം പറയുകയും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും വ്യക്തിപരമായ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ അണികളോട് പറയുക, എന്തിന് രാഷ്ട്രീയ വൈരത്തോടെ ഇങ്ങനെ മറ്റു പാർട്ടിയിലെ അണികളോട് പെരുമാറുന്നു എന്ന് അത് ഇവർ ഉപദേശിക്കേണ്ടതല്ലേ? അതൊന്നും ഇവർ ഉപദേശിക്കില്ല. എന്നാൽ അത് കണ്ട് മനസ്സിലാക്കാനുള്ള സാമാന്യ ജ്ഞാനം എന്തേ ഈ അണികൾ കാട്ടുന്നില്ല? ഇത് ഒരു മർമ്മപ്രധാനമായ ചോദ്യമാണ്. ഇന്നലെ ഈ പെരിയ കൊലക്കേസിലെ പ്രതികളെ സംബന്ധിച്ച ആ പ്രതികൾ കുറ്റക്കാരാണ് എന്നും അവർക്ക് ജീവപര്യന്തം ശിക്ഷയും മറ്റും ഒക്കെ വിധിച്ചിട്ടും ഇപ്പോഴും CPM എന്ന പാർട്ടി പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് രാഷ്ട്രീയ പ്രേരിതമായി CPM-കാരെ ഇതിൽ കുരുക്കിയത് ആണ് എന്ന്. എന്താ ഇവർക്ക് ഉളുപ്പില്ലേ? അതായത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ 10 കൊല്ലം MLA ആയിരുന്ന ആളാണ് ഈ കുഞ്ഞിരാമൻ. ഈ കുഞ്ഞിരാമൻ 10 കൊല്ലം ഇതിൽ MLA ആയിരുന്ന കുഞ്ഞിരാമനാണ് ഇതിൽ ഒന്ന് രണ്ട് പ്രതികളെ രക്ഷിക്കാനായി ശ്രമിച്ചത്. ഏതായാലും ഈ കേസിൽ ഈ പറയുന്ന പ്രതികളുടെ ഈ കേസിന്റെ നാൾ വഴികളിൽ ക്രൈംബ്രാഞ്ചിൽ നന്ദകുമാർ, അല്ല ക്ഷമിക്കുക, CBIയിലെ നന്ദകുമാർ എന്ന ഓഫീസർ ആണ് ഈ കേസ് ഇന്നലെ ഈ പറയുന്ന രീതിയിൽ ഏറ്റവും അനിവാര്യമായ ഒരു അവസാനത്തേക്ക് കൊണ്ട് എത്തിച്ചതിൽ ഏറ്റവും കൂടുതൽ വലിയ പങ്ക് വഹിച്ചത്. അതായത് ഈ കേസിനെ സംബന്ധിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണവും അതിന്റെ കേസ് ഡയറിയും CBI അന്വേഷണ സംഘം ഏറ്റെടുത്ത ശേഷം ചോദിക്കുമ്പോൾ ഈ പറയുന്ന അന്നത്തെ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെ ഉള്ളവർ ഇത് നൽകാതിരുന്നു. അങ്ങനെ മാക്സിമം ഏറ്റവും കൂടുതൽ ഭരണപക്ഷത്തോട് ഒട്ടി നിന്ന് ഈ കേസിനെ CBIയിലേക്ക് കൈമാറാതിരിക്കാൻ പോലീസ് വകുപ്പും അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ നന്ദകുമാർ എന്ന ഒരു CBI ഉദ്യോഗസ്ഥനാണ്, ഓഫീസറാണ് ഈ കേസിനെ എത്തേണ്ടടുത്ത് കൊണ്ട് എത്തിച്ചത്. ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടി വരും. CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഇന്നലെ ഈ രണ്ട് കൃപേഷിനെയും ശരത്ലാലിനെയും കൊല ചെയ്തു എന്ന കേസിൽ വിധി വരുമ്പോൾ ഞങ്ങൾ ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ കുട്ടികളെ രണ്ടുപേരെയും, ഈ രണ്ട് യുവാക്കളെയും കൊല ചെയ്യുന്നതിന് ഇവർ പാർട്ടി ഓഫീസിൽ യോഗം ചേർന്നതിൻ്റെ തെളിവുണ്ട്. ഇതിൽ ഒന്നാം പ്രതിയായിരിക്കുന്നവരും രണ്ടാം പ്രതിയായിരിക്കുന്നവരും ഒക്കെ തന്നെ ഏതാണ്ട് 4 പേർ പാർട്ടിയിലെ അംഗങ്ങളാണ്. ഇപ്പോൾ നമുക്ക് പൊതുസമൂഹത്തിന് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾ ഇപ്പോൾ നടക്കുകയാണല്ലോ, നിങ്ങളിൽ ഒരു ചങ്കൂറ്റമുള്ള പാർട്ടി പ്രതിനിധിക്ക് നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിച്ചുകൂടെ എന്തിനീ കൊലപാതക രാഷ്ട്രീയം? ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഈ സംസ്ഥാനം നാം അടങ്ങുന്ന പാർട്ടി അംഗങ്ങളല്ലെങ്കിലും ഈ സംസ്ഥാനത്തൊരു കൂട്ടം ജനങ്ങളുണ്ട്. രണ്ടാമതൊരു തവണ നിങ്ങളെ ജയിപ്പിച്ചു വിട്ടത് ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയത്തെ സാധൂകരിക്കാനല്ല. ഇനിയെങ്കിലും ഈ അറുംകൊല രാഷ്ട്രീയം നിർത്തിക്കൂടെ നേതൃത്വമേ എന്ന് ചോദിക്കാനുള്ള ചങ്കുറപ്പ് ഈ പാർട്ടിയിലെ ഏത് പ്രതിനിധിക്കുണ്ട് എന്ന് ഈ സമൂഹം നിങ്ങളോട്, നിങ്ങളുടെ പാർട്ടിയിലെ പ്രതിനിധികളോട് ചോദിച്ചു പോവുകയാണ്. നിങ്ങളിൽ ഒരുത്തന് ചങ്കുറപ്പുണ്ടോ? ഈ ഒരു ചോദ്യം ഈ പറയുന്ന പോലെ നിങ്ങളുടെ പാർട്ടി വേദിയിൽ ചോദിക്കാൻ, ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ നിങ്ങൾ ഓരോ ചാബല്യങ്ങൾ കാട്ടിയപ്പോഴും നിങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി ക്ഷമയാചിച്ചത് ഈ പാർട്ടി ഓർക്കേണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ നിഷ്കരണം രണ്ട് യുവാക്കളെ കൊല ചെയ്തിട്ട് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതിൽ പങ്കില്ല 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 എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഏതായാലും ഇതൊരു പുനർചിന്തനത്തിന് നിങ്ങൾക്ക് അവസരം നൽകുന്നതാണ്. ഈ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളും ഇനി വരാൻ പോകുന്ന പല ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവും ഒക്കെ ഇപ്പോൾ ഒരു 4 ജില്ലകളിലെ സമ്മേളനം കഴിഞ്ഞു. ഈ പെരിയ കേസ് ഉൾപ്പെടെ TP case ഉൾപ്പെടെ നിരവധി കൊലക്കത്തികൾ നിങ്ങൾ നിരവധി പേരെ നിങ്ങളുടെ രാഷ്ട്രീയ വൈരത്തിന് വേണ്ടി കൊല ചെയ്തതിൽ ഒരു പ്രതിനിധിക്ക് ചങ്കൂറ്റത്തോടെ ചോദിക്കാൻ കഴിയുമോ ഇനിയെങ്കിലും ഈ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിച്ചുകൂടെ ഈ പാർട്ടിക്ക് എന്ന് സ്വന്തം പാർട്ടിയിലെ ഒരുവനെങ്കിലും ചോദിക്കാൻ ചങ്കൂറ്റമുണ്ടോ എന്ന് ഈ സമൂഹം നിങ്ങളോട് ചോദിക്കുകയാണ്, CPM-കാരോട് ചോദിക്കുകയാണ്, ഈ പാർട്ടിയോട് ചോദിക്കുകയാണ്. നന്ദി, നമസ്കാരം.